ഈ സീസണിലെ കിഡിലൻ മൈൻഡ് ഗെയിമർ ഷാനവാസ് ആണ് ഈ ഘട്ടത്തിലെന്ന് നിസ്സംശയം പറയാം. Biggboss malayalam Season7ന്റെ ലൈവ് അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് ഷാനവാസ് ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ ഈ സീസണിൽ മെയിൽ കണ്ടസ്റ്റൻസിൽ, ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഈ ഒരു കോൺവെർസേഷനിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മെയിൽ കണ്ടസ്റ്റൻസിൽ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന 3 പേര്, അതിലൊന്ന് നമ്മുടെ അപ്പാനി, 2 നമ്മുടെ അക്ബർ, 3 ഷാനവാസ്. ഈ 3 പേര് അവിടെ അനുമോളും ഉണ്ട്. അനുമോളെ നമുക്ക് മാറ്റി വയ്ക്കാം. അവർ ആ ഒരു കോൺവെർസേഷനിൽ, കാരണം അനുമോൾ അത്ര ഒരു ബ്രില്യൻ പ്ലെയർ ആണെന്ന് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ 3 പേര് നല്ല പ്ലെയേഴ്സ് ആണ്. ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ വേറെ അടിപൊളി പ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ അവരെ കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്, മൈൻഡ് ഗെയിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഷാനവാസ് എങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നത് എന്ന് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ കാണുകയാണ്. അതായത് ഷാനവാസ് അനുമോളെ പ്രൊവോക്ക് ചെയ്ത് അനുമോളെ കരയിപ്പിച്ച ആ സീൻ നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടതിനേക്കാൾ കൂടുതൽ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത്. അതായത് ഷാനവാസിന്റെ കിഡിലൻ ഒരു പ്ലാനിങ് ആയിരുന്നു, മാനിപ്പുലേഷൻ ആണ് അവിടെ നടന്നത്. അനുമോള് പറഞ്ഞ ഒരു വാചകത്തെ വളച്ചൊടിച്ച് അതിനെ ഡോക്ടർമാർക്കെതിരെ പറഞ്ഞു എന്നാക്കി തീർത്തത് ഷാനവാസ് ആയിരുന്നു. ആദ്യം അതൊരു തമാശയ്ക്കാണെന്ന് എല്ലാവരും കരുതിയെങ്കിലും അത് പിന്നീട് ഒരു സീരിയസ് ഇഷ്യൂസ് ആയിട്ട് മാറുകയും ചെയ്തു. അവിടെയാണ് ഷാനവാസിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. ഷാനവാസ് അടിപൊളി മൈൻഡ് ഗെയിമറാണ്, ഒരു സംശയവും അതിൽ വേണ്ട. അടിപൊളി ഗെയിമർ എന്ന് വെച്ചാൽ സൈലന്റ് ആയിട്ടിരുന്നാലും കളിക്കും, ചിരിച്ചും കൊണ്ടും കളിക്കും, കരഞ്ഞും കൊണ്ടും കളിക്കും. അതാണ് ഷാനവാസ്. എങ്ങനെയാണ് ഷാനവാസ് പിന്നീട് തനിക്ക് അനുകൂലമാക്കി മാറ്റിയതെന്ന് ഇന്നലത്തെ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്ന ആ ഒരു ടാസ്കിൽ പലരും ഷാനവാസിന്റെ പേര് പറഞ്ഞപ്പോൾ ഷാനവാസ് ഇറക്കിയ ആ ഒരു ഇമോഷണൽ ഒരു ഡ്രാമയുണ്ട്. സത്യം പറയാലോ, ആദില നോറ, അതിൽ നോറ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളെ പേര് നോമിനേറ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾക്ക് ഇരിക്കാലോ, ഉണർന്നിരിക്കാലോ, ഞാൻ അത്രേ വിചാരിച്ചുള്ളടാ. ഇത് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു നോറ കരഞ്ഞെന്ന്. അമ്മാതിരി ഒരു ഇമോഷണൽ ടച്ചോട് കൂടിയിട്ടാണ് ആക്ച്വലി ആൾ നല്ല ആക്ടറും കൂടെ ആണല്ലോ ഷാനവാസ് അത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ലൈവിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ ഇപ്പോഴും അപ്പാനിക്ക് ഒരു കൺഫ്യൂഷനാണ്. അപ്പാനി ഇനി ഷാനവാസ് പറയുന്നതാണോ ശരി, അനുമോള് പറയുന്നതാണോ ശരി, അക്ബർ പറയുന്നതാണോ ശരി, അപ്പാനിക്ക് ഈ കാര്യം മനസ്സിലായിട്ടില്ല. അപ്പാനി ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോൾ അക്ബർ അവിടെ വന്നിരിക്കുകയാണ്, ഷാനവാസ് അവിടെയുണ്ട്. അപ്പൊ ഷാനവാസ് അപ്പാനിയെ നൈസിനെ, അപ്പാനി ഷാനവാസിനെ എതിരായിട്ടുള്ള ടീമിൽ അക്ബറിന്റെ ടീമിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ചാക്കിട്ട് നൈസിനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് അക്ബർ വരുന്നു, ഈ ടോപ്പിക് എടുത്തിടുന്നു. അപ്പോൾ ഇതെടുത്തിടുന്ന സമയത്ത് അക്ബർ പറയാണ്, ഷാനവാസാണ് ഇതെല്ലാം പറഞ്ഞത്, അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് അക്ബർ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് അപ്പാനി ഇങ്ങനെ ആകെ ഉഫ്, ഞാൻ ചെയ്തത് ഇനി മണ്ടത്തരായോ, ഇന്നലെ നോമിനേഷനിൽ ഷാനവാസിന്റെ കാര്യമൊക്കെ പറയുകയും ചെയ്ത് ആകെ പ്രശ്നമായല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അപ്പാനി പറഞ്ഞു, ഞാൻ ആക്ച്വലി ഭയങ്കര കൺഫ്യൂഷനിലാണ് ഈ ഒരു വിഷയത്തിൽ എന്നിങ്ങനെ അപ്പാനി പറഞ്ഞ ഉടനെ ഷാനവാസ് ഒരു സ്റ്റോറി പറയുകയാണേ. ഷാനവാസ് പറയുന്നത്, അതായത് ഈ അപ്പാനിയുടെ സിനിമ, മറ്റേ സിനിമ ഇറങ്ങിയല്ലോ, അങ്കമാലി ഡയറീസ് ആ സിനിമയൊക്കെ ഇറങ്ങി അപ്പാനി ഭയങ്കര സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയം, എനിക്കാണെങ്കിൽ അപ്പാനിയെ ഒന്ന് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, സെൽഫി എടുക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിന് ഞാൻ വന്ന സമയത്ത് അപ്പാനി ഫാമിലിയും കൂടെ വണ്ടിയിൽ പോവായിരുന്നു. എന്നെ കണ്ടുകൊണ്ട് അവർ വണ്ടി നിർത്തിയിട്ട് തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്തൊരു ഫോട്ടോ എടുക്കാനായിട്ട് വന്ന്, സെൽഫി എടുക്കാനായിട്ട് എൻ്റെ കൂടെ വന്നിട്ട്. അപ്പം അത് അപ്പാനിക്ക് വേണ്ടിയിട്ടല്ല, അപ്പാനിയുടെ വൈഫും മക്കളും ഒക്കെ എൻ്റെ സീരിയലൊക്കെ കാണും, അപ്പം അവർ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ അപ്പാനിയുടെ കൂടെ ഒരു സെൽഫി എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്. കാരണം ആ സിനിമയൊക്കെ ഇറങ്ങിയിട്ട് അപ്പാനി ഭയങ്കര സ്റ്റാറാണ് ആ സമയത്ത്. അപ്പം അങ്ങനത്തെ ഒരു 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 മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനിയെ നൈസിനെ ഒന്ന് പൊക്കുന്നു. മനസ്സിലായോ? ഇതൊരു മൈൻഡ് ഗെയിമാണ് ആക്ച്വലി. അപ്പാനിക്ക് അപ്പോൾ ശരിയാണോ, എന്ത് നല്ല മനുഷ്യനാണ് ഷാനവാസിക്ക. അതായത് അപ്പാനി പോലും ആ സന്ദർഭം മറന്നുപോയി കാണും. പണ്ട് ഷാനവാസ് ഇങ്ങനെ നടന്നൊരു സംഭവം ഓർത്തെടുത്ത് അത് വേറൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാണ്. എന്ന് വെച്ചാൽ അപ്പാനിയുടെ കൂടെ സെൽഫി എടുക്കാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് അപ്പാനി ഫാമിലിയും കൂടെ വന്ന് ഇങ്ങോട്ട് ഒരു സെൽഫി എടുക്കാമോ എന്ന് ചോദിക്കുന്നു. അതായത് അപ്പാനി ഒന്ന് കുറച്ച് അടിപൊളി നടനാണ്, സൂപ്പർ സിനിമയാണ്, ഒരു സ്റ്റാർ ആണെന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും നമ്മളെ പൊക്കി പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അത് നമുക്കത് മനസ്സിലാവാത്ത രീതി പറയുകയാണെങ്കിലോ, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്നെ നൈസിനെ പൊക്കി പറഞ്ഞ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്, കൂടെ നിർത്താനുള്ള ശ്രമമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ വീഴും. ഇവിടെ അപ്പാനി അതിൽ വീണു. അപ്പാനി ഇതിന് ശേഷം അല്ല ഞാൻ ചോദിക്കുകയാണ്, ഈ ഷാനവാസിക്ക അതെന്താണ് നടന്നത് വീണ്ടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അക്ബറിന്റെ അടുത്ത് ഈ ടോപ്പിക്ക് വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്. അക്ബറിന് അത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ എന്ന് അക്ബർ പറയാണ്. ഷാനവാസ് എന്തിനാണ് ഇപ്പൊ നമ്മുടെ അപ്പാനിയെ ചാക്കിടുന്നതെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച വരെ സർവൈവ് ചെയ്തേ പറ്റൂ. എങ്ങാനും ഉറങ്ങിപ്പോവാണെന്നുണ്ടെങ്കിൽ അപ്പാനിയും ടീമും വന്നിട്ട് ഷാനവാസിനെ തൂക്കിക്കൊണ്ട് പോവും. അപ്പൊ ഒരേ സമയത്ത് ഇമോഷണൽ ഗെയിം കളിക്കുന്നുണ്ട്. ആൾക്കാരുടെ അടുത്ത് ആ ഒരു ഇമോഷണൽ ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു സെന്റിമെന്റൽ ഗെയിം, അതേ സമയത്ത് തന്നെ മാസ് ആയിട്ടുള്ള ഒരു ഹീറോയിസം കാണിച്ചുകൊണ്ടുള്ള ഒരു ഗെയിം കാണിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം ഷാനവാസിന്. പല സീരിയലിൽ നിന്ന് വന്നിട്ടുള്ള മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനും പറ്റാതിരുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഷാനവാസ് ഇതേപോലെ പോവാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ സീസണിൽ കയറി കത്താൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. കാരണം ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ലേഡി കണ്ടസ്റ്റൻസിൽ ഏറ്റവും സ്ട്രോങ്ങും ബ്രില്യന്റും ഒക്കെ ആയിട്ടുള്ള ഒരാളായിട്ട് പൊതുവെ പ്രേക്ഷകർ കാണുന്ന ഒരാളാണല്ലോ നമ്മുടെ ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ജിസേലിന്റെ കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. ആ ജിസേൽ ഇന്ന് ഷാനവാസിന്റെ കൂടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജിസേൽ എങ്ങനെയാണ് ഷാനവാസിന്റെ ടീമിലെത്തിയത്? എങ്ങനെയാണ് അപ്പാനിയുടെയും അക്ബറിന്റെയും ഓപ്പോസിറ്റ് ടീമിലേക്ക് എത്തിയത്? ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഷാനവാസ് വേറെ ലെവൽ പ്ലെയർ ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇന്നലെ ജിസേൽ ഉറങ്ങിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഷാനവാസിനെ ഉറങ്ങിക്കിടക്കുമ്പോൾ മറ്റുള്ളവർ എടുത്തോണ്ട് പോകുമോ എന്ന് അവർക്കൊരു സംശയം.
പുറത്താക്കുമോ എന്നൊരു സംശയം. അതുകൊണ്ട് അവർ ഉറങ്ങിയിട്ടില്ലെന്നേ. എന്നിട്ട് ഇന്ന് അവർ പറയുന്നുണ്ട് ഞാനൊരു കുട്ടിയെ നോക്കുന്ന പോലെയാണ് അവിടെ ഇരുന്ന് നോക്കിയതെന്ന്. കാരണം ഷാനവാസ് അത്രത്തോളം ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന സമയത്ത് അപ്പോ ഷാനവാസിനെ കുറിച്ച് പലരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജിസേലിന് ഒരു ചെറിയ ഡൗട്ട്, ഇനി അവരൊക്കെ പറയുന്നത് ശരിയാണോ എന്ന്. അപ്പോൾ ഷാനവാസ് ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, എനിക്ക് നിന്നെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരുമോ മലയാളി ഓഡിയൻസിന്റെ പൾസ് എന്താണെന്ന്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ നിനക്ക് പറഞ്ഞു തരുമോ? ഞാൻ ഒരിക്കലും പറഞ്ഞു തരൂല. എനിക്ക് അങ്ങനെ അല്ല, നിനക്ക് അറിയാഞ്ഞിട്ടാണ്. എനിക്ക് നീ ഇവിടെ വേണം, എനിക്ക് നീയല്ല ഇവിടെ എല്ലാവരും വേണം, ആരും പുറത്തു പോകരുത് ഇവിടുന്ന്, എല്ലാവരും ഇവിടെ വേണം. ഈ ഒരു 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 ഷാനവാസിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആൾക്കാരെ പെട്ടെന്ന് വീഴ്ത്താൻ പറ്റും. അത് ഞാനിന്ന് സീരിയസ്ലി ഷോക്കായത് അപ്പാനി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോഴാണ്. കൂട്ടത്തിൽ അത്യാവശ്യം നല്ല ജില്ല് ജില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അപ്പാനി. അപ്പാനി പോലും ഷാനവാസിന്റെ മുമ്പിൽ ആ ഒരു ഷാനവാസിന്റെ ഇമോഷണൽ മൈൻഡ് ഗെയിമിൽ വീണിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേ വേണ്ട. അവിടെ ഷാനവാസിനെ മനസ്സിലാക്കി ഗെയിം കളിക്കുന്ന ഒരേ ഒരാള് ഇപ്പൊ എന്റെ കണ്ണിലുള്ളത് അക്ബറാണ്. ഷാനവാസിന്റെ ഇമോഷണൽ മൈൻഡ് ഗെയിമിൽ അക്ബർ ഇതുവരെ വീണിട്ടില്ല. ബാക്കി സകലരും, ഞാൻ പറഞ്ഞില്ലേ, ആദില നോറ, അനുമോള്, ഒന്ന് ആലോചിച്ച് നോക്ക്, അനുമോളെ കൊണ്ടുപോയി കരയിപ്പിച്ച് പണ്ടാരടക്കിയ മനുഷ്യനാണ് ഷാനവാസ്. ആ അനുമോള് ഇപ്പൊ ഷാനവാസിന് വേണ്ടി സംസാരിക്കുകയാണ്, ഷാനവാസിന് വേണ്ടി അക്ബറുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. സോ അപ്പൊ അയാളുടെ ഒരു മൈൻഡ് ഗെയിം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനും തൻ്റെ ഒപ്പം നിർത്താനും ഒരു പ്രത്യേക കഴിവ് ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഉണ്ടെന്ന് 2 ദിവസം കൊണ്ട് അയാൾ തെളിയിച്ചിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവും വരാതെ അദ്ദേഹം ഹെൽത്തി ആയിട്ട് നിന്ന് ഗെയിം കളിക്കുകയാണെങ്കിൽ Biggboss malayalam Season7 ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ട് ഭാവിയിൽ ഷാനവാസ് മാറാനുള്ള എല്ലാ സാധ്യതയും ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. ഇതൊരു അൺപ്രഡിക്റ്റബിൾ ഷോയാണ്. ഞാൻ 2 ദിവസത്തെ ഒരു കണ്ടസ്റ്റന്റിന്റെ ഇതുവരെയുള്ള പ്രകടനത്തെ മാത്രം വിലയിരുത്തിയിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നാളെ അയാൾ ഇങ്ങനെ തന്നെ പെർഫോം ചെയ്യണമെന്നില്ല. പക്ഷെ ഒരു കണ്ടസ്റ്റന്റിന് ഉണ്ടാവേണ്ട ചില പ്രത്യേകതകളുണ്ട്. ഇപ്പൊ ഈ അഭിലാഷ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും കലിപ്പൻ ലുക്കിലാണ്, എപ്പോഴും മാസ് കാണിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്, കലിപ്പൻ ലുക്കാണ്. ഈ എപ്പോഴും കലിപ്പൻ ലുക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഓഡിയൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആൾക്കാർ പല ഷെയ്ഡ്സ് കാണാൻ ആഗ്രഹിക്കുകയാണ് ഒരു മനുഷ്യന്റെ. അയാൾ ചിരിക്കുന്നതും കളിക്കുന്നതും, അല്ലെങ്കിൽ അയാൾ ഭയങ്കര ഭയങ്കര സെന്റിമെന്റൽ ആവുന്നതും ഇമോഷണൽ ആവുന്നതും അതേ സമയത്ത് തന്നെ മാസ് ആവുന്നതും ഹീറോയിസം കാണിക്കുന്നതും, ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഇഷ്ടമാണ്. ഒരു സിനിമയിലെ ഒരു നായകന് വേണ്ട ക്വാളിറ്റീസും ഇതൊക്കെ തന്നെയാണ്. കുറച്ച് റൊമാൻസും കൂടെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആവും. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെയധികം അദ്ദേഹത്തിന്റെ പല ഷെയ്ഡ്സ്, ഇമോഷണൽ സൈഡ് കാണിക്കുന്നു, മാസായിട്ടുള്ള സൈഡ് കാണിക്കുന്നു, തമാശകൾ പറയുന്നു. അപ്പോൾ ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ വേണ്ട ഒരു കൂട്ടം പൊടിക്കൈകളുമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ഷാനവാസ് എത്തിയിരിക്കുന്നത്. എന്നാൽ അവിടെ പലർക്കും അതിന് കഴിയുന്നില്ല. ഈവൻ നമ്മുടെ അപ്പാനിയുടെയും പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അപ്പാനി മാസും കലിപ്പും മാത്രമേ കാണിക്കുന്നുള്ളൂ. തമാശകൾ പറയണം, അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ ആവശ്യമാണ്, ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. ഇത് വളരെ പ്രധാനമാണ് ഗെയിമിനകത്ത്. ഇതിൽ ആര് സക്സസ് ആവുന്നു അവർക്ക് വലിയ രീതിയിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടും. ബിഗ് ബോസിനകത്ത് മസിൽ പവർ അല്ല, മൈൻഡ് ഗെയിമാണ് പ്രധാനം, ബുദ്ധിയാണ് പ്രധാനം. മസിൽ പവറും വേണം ടാസ്കുകളിലൊക്കെ, പക്ഷെ അതല്ല എപ്പോഴും വേണ്ടത്. ഒരു മനുഷ്യനുണ്ടാവുന്ന എല്ലാത്തരം ഇമോഷൻസും സങ്കടവും സന്തോഷവും എല്ലാത്തരം ഘട്ടങ്ങളിലൂടെയും ആ മനുഷ്യൻ കടന്നു പോകണം. അപ്പോൾ മാത്രമേ അയാളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് അയാളുമായിട്ട് കണക്ട് ആവൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ വിഷയത്തിലുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇത് ജസ്റ്റ് 2 ദിവസത്തെ എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ, കാരണം നാളെ ഇത് മാറാം. ഞാൻ ഷാനവാസിൻ്റെതാ ഇന്നത്തെയും കൂടെ ലൈവ് കണ്ടിട്ട് പറഞ്ഞൊരു അഭിപ്രായം മാത്രമാണിത്. നാളെ ചിലപ്പോൾ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരും. ഷാനവാസ് വേറൊരാളാണെന്ന് തോന്നിയാൽ, ഈ കണ്ടതല്ല അയാളെന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ ഇതൊന്നും അയാളുടെ മൈൻഡ് ഗെയിം അല്ല, നാച്ചുറലി ആ മനുഷ്യൻ അങ്ങനെയാണ് എന്ന് തോന്നിയാൽ, അപ്പോൾ നമുക്കിതൊക്കെ മാറ്റി പറയേണ്ടി വരും. ഈ 2 ദിവസത്തെ ഷാനവാസിനെ കാണുമ്പോൾ ഈ സീസണിലെ ഒരു ബ്രില്യൻ പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.